അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, സുന്നി സ്ഥാപനങ്ങൾ വഹാബികൾ പിടിച്ചെടുക്കാനുള്ള ഒരു ഒരു അവസ്ഥയായി ഇന്നത്തെ സുന്നിയുടെ ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മാറുന്നത് ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചാൽ പലയിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വഹാബികൾ ഒരുങ്ങുന്നുണ്ട്. അതുമാത്രമല്ല, യൂട്യൂബ് രംഗം വളരെ സജീവമാണ്. നമ്മളെ സുന്നികളുടെ ഇടയിലുള്ള അഭിപ്രായങ്ങൾ മുതലെടുത്തുകൊണ്ട് സുഹാബി എന്നാരോപിച്ചുകൊണ്ട് ഒരു വിഭാഗം സുന്നികളെ കൂട്ടുപിടിച്ച് രാഷ്ട്രീയത്തിൻ്റെ മറവിൽ സുന്നി സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കാനുള്ള കുതന്ത്രം ഇപ്പോൾ നിഷ്പക്ഷമായിട്ട് നീങ്ങുന്ന പല മഹല്ലുകളുമുണ്ട്. എന്ന് എങ്ങനെ വെച്ചാൽ അവിടുത്തെ മുഅദ്ദിന് എ പി വിഭാഗമാണെങ്കിൽ ഖത്തീബ് ഇ കെ വിഭാഗം, ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ഇവർ കയറിക്കൂടിക്കൊണ്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇത് ഞങ്ങൾക്ക് സ്വന്തം കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് പഴയ കാലത്ത് എൺപത്തൊമ്പതിൻ്റെ ശേഷമുള്ള അതേ ആവർത്തന ഇവിടെ ഉണ്ടാകാൻ സാഹചര്യങ്ങളുണ്ട്. കോഴിക്കോട് ജില്ലയിലൊരു സ്ഥലത്ത് അങ്ങനെ സംഭവിച്ചു. അങ്ങനെ പോലീസ് വന്നു. പോലീസ് നിങ്ങൾ മുമ്പ് തുടങ്ങിയതുപോലെ രണ്ട് ഒരു കൂട്ടർ മുഅദ്ദിനും ഒരു കൂട്ടർ ഖത്തീബുമായിട്ട് ഇവിടെ നിസ്കരിച്ചോളൂ എന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞു. അപ്പോൾ അതിന് സമ്മതിക്കാതെ ജുമാ നടക്കാതെ പിരിഞ്ഞൊരു സന്ദർഭം ഉണ്ടായി. അള്ളാഹ് ഖുർആനിനോട് ചോദിച്ചല്ലോ, അള്ളാഹിൻ്റെ പള്ളിയെ തടയുന്നവരെക്കാൾ ഏറ്റവും വലിയ അക്രമി ആരുണ്ടെന്ന് ചോദിച്ചാൽ ഇതിൽ പങ്കെടുത്ത ഇ കെ എ പി പ്രശ്നം ഈ വിഭാഗത്തിൽപ്പെട്ട എല്ലാവരും അതിൽ അക്രമികൾ തന്നെയാണ്. അപ്പോൾ ഇത് കണക്കിലെടുത്ത് ഇതിൻ്റെ ഇടയിൽ കളിക്കുന്നത് ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്വഹാബി സാഹചര്യമാണെന്ന് മനസ്സിലാക്കി ജാഗ്രത പാലിക്കണമെന്നും ഇങ്ങനത്തെ മഹല്ലുകളിൽ കുറേ മഹല്ലുകൾ, ആയിരക്കണക്കിന് മഹല്ലുകളുണ്ട് ഇങ്ങനെ നീങ്ങുന്നത്. ഇപ്പോൾ ഈ ഈ നമ്മളെ ചുറ്റുഭാഗത്ത് തന്നെ കുറേ മഹല്ലുകളുണ്ട് ഇങ്ങനെ രണ്ട് വിഭാഗം ഒന്നായിട്ട് നടക്കുന്നത്. എന്നാൽ അവർ തമ്മിലുള്ള അയിത്തങ്ങളൊക്കെ തീർന്ന് രണ്ടു എല്ലാവരും സഹകരിച്ച് നീങ്ങുന്ന അവസ്ഥയാണുള്ളത്. ഏ അപ്പോൾ ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം, വളരെ ജാഗരൂകരാകണം. റഫീഖ് സലഫിനെ പോലത്തവർ ഇപ്പോൾ ഈ പട്ടാളപ്പള്ളി അടക്കമുള്ള മൊയ്യുദ്ദീൻ പള്ളി അടക്കമുള്ളത് വഹാബികൾ ഇവിടെ സുന്നികളിൽ നിന്ന് തട്ടിയെടുത്തതാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ഹക്കീം ഹസനി ഹക്കീം ഹക്കീം ഉസ്താദ് ഏപ്പിൻ്റെ മകന് പറഞ്ഞപ്പം ഇവന് ഒരു നോട്ടീസ് വായിക്കണ്ടായി, അറുപതിൽ അത് ഉദ്ഘാടനം ചെയ്തത് അത് വഹാബിൻ്റെ ആളുകൾ തന്നെയാണെന്ന്. പുനരുദ്ധാരണം ചെയ് പുനർനിർമ്മാണ പുനർനിർമ്മാണ ഉദ്ഘാടനം എന്ന് പറഞ്ഞിട്ട് പുനർ പുനർനിർമ്മാണ ഉദ്ഘാടനം അവർ പിടിച്ചടക്കിയതിൻ്റെ ശേഷമാണെന്ന് നമ്മൾ ഓരോരുത്തർ മനസ്സിലാക്കണം. എന്നാൽ ഇത് മറച്ചു വെച്ചുകാണ്ട് ഇവന് റഫീഖ് സലഫി എന്താ പറഞ്ഞത്, മർക്കസിൻ്റെ സ്ഥാപനം അത് സമസ്തൻ്റെതല്ലേ, മറ്റേതിൻ്റെ അത് നിങ്ങൾ തട്ടിയെടുത്തതല്ലേ, അപ്പോൾ അത് ആദ്യം തീരുമാനമാക്കി എന്നൊക്കെ പറഞ്ഞുകാണ്ട് ഇവിടെ ഇങ്ങനത്തെ ആളുകളാണ് ഇതിൽ കളിക്കുന്നത് മനസ്സിലാക്കിക്കൊണ്ട് സുന്നികൾ ഒറ്റക്കെട്ടായി സമസ്ത എന്നോ എ പി ഇ കെ എന്നോ സംസ്ഥാനം എന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും യോജിച്ച് നമുക്ക് സുന്നത്ത് ജമാഅത്താണ് വലുത്, നമുക്ക് രാഷ്ട്രീയമല്ല വലുത്. നമുക്ക് രാഷ്ട്രീയം അവനാനും ഓരോരുത്തർക്കും രാഷ്ട്രീയമുണ്ട്. എന്നപോലെ നമ്മളെ സയ്യിദന്മാർ, നമ്മളെ ഉസ്താദുമാർ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.